Hello dear friends, welcome back to another video. അപ്പോൾ നമ്മൾ ഫ്രണ്ട്സ് മഹാരാഷ്ട്രയിലെ കുറച്ച് വാട്ടർഫോൾസ് കാണാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നല്ല പോലീസ് എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാ വാട്ടർഫോൾസിലൊന്നും നമുക്ക് പോകാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ഒരു ചെറിയ വാട്ടർഫോൾസ് കാണാനാണ്. പക്ഷേ വ്യത്യസ്തമായിട്ടുള്ളൊരു വാട്ടർഫോളാണ്, ഒരു സീക്രട്ട് വാട്ടർഫോൾ എന്ന് തന്നെ പറയാം. അപ്പോൾ ഈ വഴിയാണ് ഉള്ളിലോട്ട് പോകുന്നത് കേട്ടോ. ഇത് നമ്മളുടെ ജൂപ്പിറ്റർ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് നമ്മൾ പറഞ്ഞ ഒരു ചെറിയ സീക്രട്ട് ആയിട്ടുള്ള വാട്ടർഫോൾ. നല്ല അടിപൊളി വാട്ടർഫോൾ ആട്ടോ. നല്ല തിരക്കുണ്ട് ഇവിടെ. വാട്ടർഫോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പോകുമ്പോൾ ഒരുപാട് കൈവിട്ട കളികൾക്കൊന്നും പോകരുത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം, തീ, വായു എന്നിവയോടൊന്നും നമ്മൾ അധികം അങ്ങോട്ട് എന്താ പറയുക ഓവർ കോൺഫിഡൻസ് കാണിക്കരുത്. അപ്പോൾ എല്ലായിടത്തും പോയി എൻജോയ് ചെയ്യുക, സൂക്ഷിച്ച് നമുക്കും ഇവിടെ ഒന്ന് എൻജോയ് ചെയ്ത് കളയാം.
പശ്ചിമഘട്ട മലനിരകളിൽ മൺസൂൺ മഴക്കാലത്ത് വളരെയധികം വെള്ളച്ചാട്ടങ്ങൾ കാണുവാനായിട്ട് സാധിക്കും. കന്യാകുമാരി തൊട്ട് ഏകദേശം ഗുജറാത്തിന്റെ ബോർഡർ വരെ വ്യാപിച്ചു കിടക്കുന്ന പശ്ചിമഘട്ടത്തിൽ ഏറ്റവും അധികം സങ്കീർണമായിട്ടുള്ള ഭൂഭാഗമാണ് മഹാരാഷ്ട്രയിലുള്ളത്.
മഹാരാഷ്ട്രയിലെ പല സ്ഥലങ്ങളിലും ഇപ്പൊ വെള്ളച്ചാട്ടങ്ങളിൽ ആക്സിഡന്റ് സംഭവിക്കുന്നത് പതിവായിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് വലിയ വലിയ വെള്ളച്ചാട്ടങ്ങളിൽ പോകാൻ സാധിക്കുന്നില്ല. എന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സ്ഥലങ്ങളിലും പോലീസ് അങ്ങോട്ട് കടത്തിവിടുന്നില്ല, അഥവാ വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്യാനായിട്ട് സമ്മതിക്കുന്നില്ല. കഴിഞ്ഞ ഒരു 3-4 ദിവസം മുമ്പാണ് ഇവിടെ നിന്ന് ഒരു 50 കിലോമീറ്റർ ദൂരെയായിട്ട് ഒരു ഇൻസ്റ്റാഗ്രാം വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്ന പെൺകുട്ടി അവിടെ മരിക്കുകയുണ്ടായിരുന്നു. അത് മലയുടെ മുകളിൽ നിന്ന് വീണാണ് മരിച്ചത്. അതിന് മുൻപ് തന്നെ ഈ 100 കിലോമീറ്റർ റേഡിയസിലുള്ള ഒരുപാട് വെള്ളച്ചാട്ടങ്ങളിൽ കുറഞ്ഞ പക്ഷം 10 പേരെങ്കിലും ഈ സീസണിൽ മരിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലായിടത്തും പോലീസ് ബന്ദോബസ്താണ്, എങ്ങും കടത്തിവിടുന്നില്ല. അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു ഒരു ചെറിയ വെള്ളച്ചാട്ടമെങ്കിലും ഇപ്രാവശ്യം കവർ ചെയ്യണമെന്നുള്ളത്. അപ്പൊ നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. മഹാരാഷ്ട്രയിലെ ഗോരേഗാവ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വെള്ളച്ചാട്ടം ഉള്ളത്. മറ്റേ മുംബൈയിലുള്ള ഗോരേഗാവ് അല്ല കേട്ടോ, ഇത് റായ്ഗഡ് ഡിസ്ട്രിക്റ്റിലെ ഗോരേഗാവ്. അപ്പോ നമുക്കിവിടെ കാണാൻ സാധിക്കും, പതഞ്ഞൊഴുകി ഇങ്ങനെ വരിക കേട്ടോ. ഇവിടെ മുകളിൽ നിന്ന് അടിയിലോട്ട് ഇങ്ങനെ പോവാട്ടോ. ഇതുപോലൊരു വെള്ളച്ചാട്ടം ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല ഗൈസ്. അടിപൊളി.
നാസിക്, റായ്ഗഡ്, രത്നഗിരി, കൺകൗലി, കോലാപൂർ ജില്ലകളിൽ യാത്രികർക്ക് വിരുന്നൊരുക്കി കാത്തിരിക്കുകയാണ് വാട്ടർഫോളുകളും ചെങ്കുത്തായ മലനിരകളിലെ ട്രക്കിങ്ങുകളും ഒക്കെ. മലയാളികൾ ഏറ്റവും അധികം ട്രക്കിങ്ങിനെത്തുന്ന രണ്ട് ജില്ലകളാണ് നാസിക്കും റായ്ഗഡും.
മഴയുള്ള സീസണിൽ മാത്രം ഇവിടെ വന്നാലേ രക്ഷയുള്ളൂ. ഇത് മലയുടെ മുകളിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ് ഈ വെള്ളച്ചാട്ടമായിട്ട് ഇവിടെ സ്റ്റെയറുകളിലൂടെ പടികളിലൂടെ ഇങ്ങനെ പതിക്കുന്നത്. പതഞ്ഞ് പതഞ്ഞിങ്ങനെ ഇതാണ്. കുറച്ചു നേരം മുമ്പ് നല്ല മഴ ഉണ്ടായിരുന്നു, അത് കാരണം നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നു വന്നുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ വെള്ളത്തിന്റെ കളർ മാറിയിട്ടുണ്ട്, കുറച്ച് തവിട് നിറത്തിലുള്ള വെള്ളമാണ് ഇപ്പൊ വരുന്നത് കേട്ടോ. നല്ല അടിപൊളി. ഇവിടെ കാടാട്ടോ. ഇവിടെ മറ്റേ യോദ്ധ സിനിമയില് ജഗതി പറയുന്നോട്ടെ, ഈ കാട് മുഴുവൻ ഫോറസ്റ്റ് ആണ്, അഥവാ ഈ ഫോറസ്റ്റ് മുഴുവൻ കാടാണല്ലോ. നല്ല അടിപൊളി പരിപാടി, ഇഷ്ടപ്പെട്ട്. ഇവിടെ മുകളിലോട്ട് ഇനി പോണോ വേണ്ടെന്നുള്ളതിലാണ് ഞാൻ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറകിൽ കാണാൻ സാധിക്കും നല്ല ഫോഴ്സിലാട്ടോ വെള്ളം വരുന്നത്.
ജൂലൈ 15 മുതൽ ഓഗസ്റ്റ് 5 വരെയുള്ള സമയത്താണ് ഏറ്റവും അധികം മഴ Maharashtra യിൽ ശക്തി പ്രാപിക്കുന്നത്. അതിനാൽ തന്നെ എല്ലായിടത്തും നല്ല തിരക്കാണ് ഉണ്ടാകാറുള്ളത്. കേരളത്തിൽ നിന്ന് കൊങ്കൺ റെയിൽവേ മാർഗം ഇവിടേക്കെല്ലാം സുഖമായിട്ട് എത്തിച്ചേരാനായിട്ട് സാധിക്കും. ഈ സീക്രട്ട് അപ്സ്റ്റെയർ വാട്ടർഫാൾ കൊങ്കൺ റെയിൽവേയിലെ വീർ സ്റ്റേഷൻ അടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 5 കിലോമീറ്ററാണ് സ്റ്റേഷനിൽ നിന്നും വാട്ടർഫോളിലേക്കുള്ള ദൂരം.
ഞായറാഴ്ച ഒഴിവ് ദിവസങ്ങളിലാണ് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കായിട്ട് ഇറങ്ങിത്തിരിക്കുന്നത്, ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം. അപ്പൊ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇനിയും ഒരുപാട് യാത്രകളും ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരിക്കണം.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മളുടെ ഈ സീക്രട്ട് വാട്ടർഫോൾ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇവിടെ അടുത്തുള്ള നദികളിലൊക്കെ വെള്ളം കൂടിക്കൊണ്ടിരിക്കുന്നതാണ് അറിയാനായിട്ട് സാധിച്ചത്. അപ്പം ഞാൻ വേഗം ഒന്ന് എൻ്റെ വീടാണ് നേരത്തെ. അപ്പം നമുക്ക് ഈ വീഡിയോ എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിൽ മാത്രമേ ഇനിയും ഒരുപാട് ഇതുപോലെയുള്ള വീഡിയോസൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. അപ്പോൾ പറഞ്ഞ പോലെ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ, സി അഗൈൻ, ജയ് ഹിന്ദ്.